So welcome to superammayummakalum. And Shwetaji, നമ്മൾ ഒരുപാട് ആളുകളെ ഇങ്ങനെ പരിചയപ്പെട്ടു, ഒരുപാട് വിശേഷങ്ങൾ കേട്ടു, പെർഫോമൻസുകൾ കണ്ടു. ഇനി ഞാൻ ശ്വേതാജിയെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അമ്മയും മകളെയും തന്നെയാണ്.
ഓ
പക്ഷേ അവർക്കും നമ്മുടെ അടുത്ത് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഒരു കലാകാരിയാണ്, നല്ലൊരു മകളാണ്, നല്ലൊരു അമ്മയാണ്. അപ്പൊ അവരെ വേദിയിലേക്ക് വിളിച്ചിട്ട് നമുക്ക് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാം, അല്ലേ?
Okay okay.
Yes, so let's welcome Abhaya Hiranmayi and Lathika. നമസ്കാരം അമ്മ.
നമസ്കാരം ആന്റി.
ഹായ്, നമസ്കാരം. ലവ്ലി.
നമസ്കാരം, thank you.
Okay, അപ്പോ ദാ superammayummakalum ആ ഒരു വേദിയിലാണ് ഈ superammayummakalum വന്ന് നിൽക്കുന്നത്. അഭയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആണ്. തുറന്ന് സംസാരിക്കുക, എല്ലാ കാര്യങ്ങളിലും സ്വന്തമായ ഒരു നിലപാട്, സോ ഒരു ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വുമൻ തന്നെയാണ് അഭയ. അപ്പൊ അഭയയുടെ കാഴ്ചപ്പാടുകൾ അമ്മയുടെ ആ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ആ സമയത്തുള്ള കാഴ്ചപ്പാടുകളായിട്ട് ഡെഫിനറ്റ്ലി വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഓരോ കാര്യങ്ങൾ ആ ഒരു ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
അമ്മയുടെ എക്സ്പീരിയൻസും എൻ്റെ ഇപ്പോഴത്തെ ഉള്ള ഒരു അറിവും വച്ചിട്ട് ഞങ്ങൾ നന്നായിട്ട് ബാലൻസ് ചെയ്ത് പോകുന്നു എന്ന് വേണം പറയാൻ. കാരണം അമ്മയ്ക്ക് തീർച്ചയായിട്ടും എതിരഭിപ്രായങ്ങളുണ്ട്, കാലത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അമ്മയും അപ്ഡേറ്റഡ് ആവുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ എക്സ്പീരിയൻസ് വഹിച്ച് പല കാര്യങ്ങളും അമ്മയുടെ നിന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തോന്നലുകൾ വരുന്നുണ്ട്. അത് പല കാര്യങ്ങളിലും. അപ്പോൾ അത് എക്സ്പീരിയൻസ് വെച്ചിട്ട് അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് മാത്രം എക്സ്ചേഞ്ച് ആണ്, ഗീവ് ആൻഡ് ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എക്സ്ചേഞ്ച് ആണ്.
It's എന്താ പറയുക, എല്ലാം പുതുമയാണ് എല്ലാ കാര്യങ്ങളും.
അതെ, ആൻഡ് എതിർപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനാണ് എതിർപ്പ് അമ്മ പ്രകടിപ്പിക്കുന്നത്?
അതിപ്പോഴും ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതിന് ചോദിച്ചിട്ടുണ്ട്, എന്താ ഈ കാലിൻ്റെ നീളം ഇങ്ങനെ കുറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ സ്റ്റിൽ മദർ is mother. അപ്പൊ പിന്നെ അത് അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ തമ്മിൽ ചെറിയ ചെറിയ
അവര് പറഞ്ഞു. അപ്പൊ അഭയ മറുപടി പറയുന്നത് അമ്മ കൺവിൻസ്ഡ് ആണോ? അതെയോ?
കൺവിൻസ്ഡ് ഒന്നുമല്ല. പിന്നെ she try to means എന്താ പറയാ, പുള്ളിക്കാരി എന്നെ സമാധാനിക്കും.
അമ്മ ഒരു റെസ്പെക്ട്.
അപ്പൊ അമ്മയ്ക്ക് ഇഷ്ടം അഭയ നല്ല സാരി, ഇതേപോലെ സാരി കൊടുത്ത് ചുവന്ന പൊട്ടൊക്കെ തൊട്ട്, അതാണോ അമ്മയ്ക്ക് ഇഷ്ടം?
അങ്ങനെ വേണമെന്നില്ല.
അങ്ങനെ വേണമെന്നില്ല, പക്ഷെ
ഇല്ല, പക്ഷെ കാലിന്റെ ഇറക്കം ഇത്ര ആക്കരുതെന്ന് അമ്മയ്ക്കൊരു ആഗ്രഹം അല്ലേ?
ഉണ്ട്.
അപ്പോ അഭയ, ഞാൻ ഈ ഒരു വേദി നമ്മുടെ അമ്മയും മകളും വരുമ്പോൾ ഇവിടെ ഒരുപാട് ഇപ്പം നേരത്തെ സൗഭാഗ്യയും താരചേച്ചിയും ഒക്കെ വന്നപ്പോൾ എല്ലാവരും അവരുടെ മനസ്സിൽ അമ്മമാരോട് പറയാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, അതൊരു സോറി ആവാം, ഒരു thanks ആവാം, അല്ലെങ്കിൽ ഒരു മേ ബി ആ ഒരു കൺഫെഷൻ എന്ന പോലെ എന്തെങ്കിലും ഒരു കാര്യം അമ്മയുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അങ്ങനെ അഭയക്ക് ഇത് നിങ്ങളുടെ വീടാണ്, അഭയയുടെ അമ്മ ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ, അമ്മയോട് പറയാൻ ഈ വേദിയിൽ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
All I want to say to my Is thank you only because ഈ പറഞ്ഞല്ലോ, പല കാര്യങ്ങളിലും പുള്ളിക്കാരിക്ക് എതിർപ്പുണ്ടെങ്കിലും പുള്ളിക്കാരി മകൾ എന്നൊരു തരത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചോദ്യം ചെയ്യും. പക്ഷേ comparatively she's a better mother, she's a better human being, she understands more. So always want to say, ഞാൻ മാത്രമല്ല, എൻ്റെ പെങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾ രണ്ടുപേർക്കും പറയാനുള്ളത് thank you മാത്രമാണ്. Thank you.
അയ്യോടാ,
Yeah, that's it.
അപ്പോ എന്തായാലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് എതിരുണ്ട്. പക്ഷെ ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ ഞാൻ അവളുടെ ഭാഗത്തേക്ക് ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഇനി നിങ്ങളുടെ ലൈഫ് എന്തൊക്കെയാണെങ്കിലും അമ്മയും മകളും അങ്ങനെയാണല്ലോ അല്ലേ ശ്വേതാജി?
അങ്ങനെ തന്നെ എനിക്ക് റിലേറ്റ് ചെയ്യാം.
അതെ അതെ അതെ. നമ്മളുടെ സൂപ്പർ അമ്മയും മകളുടെയും ഈ വേദിയിൽ ഈ സൂപ്പർ അമ്മയുടെയും മകളുടെയും ഒരു പെർഫോമൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. റെഡി അല്ലേ അമ്മ?
ആ, റെഡിയാണ്.
Ready Abhaya?
All the best
Yes, yes, yes.
Yes.
രണ്ടുപേരും.
അപ്പൊ thank you so much.
Thank you.
Thank you.
നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി. സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി. വീണയിൽ ഇഴപഴകിയ വേളയിൽ ഓമനെ അതിശയ സ്വരബിന്ദുവായി എന്നും നിന്നെ മീട്ടാൻ താനേറ്റു പാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേറ്റു പാടാൻ. ഓ ശ്രുതിയിടും ഒരു പെൺമനം ആലാപനം തേടും തായ്മനം ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആയിരം പാടാ താരിളം തേനേ ആരിരോ രാരോ.